അങ്ങനെ പോകണമെന്നാണ് ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളും ഒക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ അത്രത്തോളം സുതാര്യമാണോ അന്വേഷണം എന്നൊക്കെ നമ്മൾ പരിശോധിച്ചാൽ പലർക്കും സംശയമുണ്ടാക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഹിന്ദു ഐക്യവേദിക്ക് വ്യക്തമാക്കാനുള്ളത്, അവിടെ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ളത് തന്ത്രിയായാലും മന്ത്രിയായാലും അത് ശക്തമായ നിയമപരമായ നടപടികളിലൂടെ അതുണ്ട് പുറത്തു വരണം, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളും ഒക്കെ തന്നെ. ഇപ്പോൾ സ്വാഭാവികമായും ശബരിമല തന്ത്രിയെ ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഇതിനു മുന്നേ രണ്ടുപേരെ നേരത്തെ ഇതിൻ്റെ ചുമതലകൾ വഹിച്ചിരുന്നവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. എത്രത്തോളം അതിനൊക്കെ പുറത്ത് വലിയ വാർത്തകൾ പോലും വരുന്നതിൽ SIT ഉൾപ്പെടെ വളരെയധികം ശ്രദ്ധ പാലിച്ചു എന്നുള്ളത് രാഷ്ട്രീയക്കാർക്ക് ഒരു സംരക്ഷണം ഒരുക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും സ്വാഭാവികമായി സംശയിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായ ചില ഇടപെടലുകൾ ഇതിലുണ്ട് എന്ന് ഒരു നിഷ്പക്ഷനായ ഒരാൾ ഇതിനെ നോക്കിക്കാണുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ നേരത്തെ ശ്രീമാൻ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിരുന്നു. അതുപോലെ തന്നെ PS Prashant. അപ്പോൾ കൃത്യമായി SITയുടെ മുന്നിൽ തെളിവുകളുടെ അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇത് രാഷ്ട്രീയക്കാർക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ SITക്ക് മുന്നോട്ട് പോകുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നൊക്കെ വീണ്ടും നമുക്ക് കൂടുതൽ കൂടുതൽ കണ്ടെത്തലുകൾ വേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്.